Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Kozhikode airport ഡയറക്ടറായി ചുമതലയേറ്റ മുനീർ മാടമ്പാട്ടിനെ തിരൂർ പൗരാവലി ശനിയാഴ്ച ആദരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറായിക്കൊണ്ട് നമ്മുടെ നാട്ടുകാരനായ താനാളൂർ സ്വദേശി മുനീർ മാടമ്പാട്ട് ഒരു പൗരസ്വീകരണം കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ആളുകൾക്കും, തിരൂർ താനാളൂരുള്ള മുഴുവൻ ആളുകൾക്കും വളരെ അഭിമാനകരമായ ഒരു നിമിഷവും സന്തോഷവുമാണിത്. ഒരു നാട്ടുകാരന്, ഒരുപക്ഷെ ഇന്ത്യയുടെ ഏവിയേഷൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അത്ര നാട്ടുകാരൻ സ്വന്തം നാട്ടിലെ എയർപോർട്ടിൽ, ഒരു അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഡയറക്ടറാവുന്ന അപൂർവത കൂടി ഇതിനുണ്ട്. മുനീറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തിരൂർ പഠിച്ച് വളർന്ന് ഉയർന്ന തലങ്ങളിലെത്തി, വിദ്യാഭ്യാസം എത്തി, എല്ലാ അതിന്റെ ടെസ്റ്റുകളൊക്കെ പാസ്സായി, അതിന്റെ മുഴുവൻ കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഉന്നത പദവിയിലെത്തിയത്. ഇത് നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വളരെ അഭിമാനകരവും ആഹ്ലാദകരവുമാണ്. അതുകൊണ്ട് തന്നെയാണ് തിരൂർ പൗരാവലി ഇദ്ദേഹത്തെ സമുചിതമായിട്ട് ആ ഒരു സ്നേഹാദരം നൽകുന്നത്. ഈ സ്നേഹാദരത്തിൽ പങ്കെടുക്കുന്നത് കാലിക്കറ്റ് എയർപോർട്ട് ഇന്റർനാഷണലിലെ ഉപദേശക സമിതി ചെയർമാനും കൂടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി കൂടിയായ ശ്രീ അബ്ദുൽ സമദ് സമദാനി അവർകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, ശ്രീ ഷംസുദ്ദീൻ, നമ്മുടെ ശ്രീ നന്ദകുമാർ എന്നീ എം എൽ എമാരും നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ള നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ, വ്യാപാര രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഇത് തിരൂർ പൗരാവലിയുടെ പേരിലുള്ള ഈ പരിപാടി ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് തിരൂർ തുഞ്ചൻ പറമ്പിലാണ്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട തിരൂരിന്റെ ഗസൽ ഗായകൻ കൂടിയായ ശ്രീ സബ്ക ഷാഫിയുടെ ഒരു ഗസൽ ഗാന ഒരു ഗസൽ പരിപാടി കൂടി ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട്.
മലപ്പുറം ജില്ലക്കാരനായ ആദ്യത്തെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറാണ് താനാളൂർ സ്വദേശിയായ മുനീർ. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് ഉന്നത പദവിയിലെത്തിയ വ്യക്തിയാണ് അദ്ദേഹം. താനാളൂർ എ എം എൽ പി സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസവും പുളിക്കൽ A M M M H എസിൽ നിന്നും സെക്കൻഡറി വിദ്യാഭ്യാസവും നേടി. തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ നിന്നും ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയ ശേഷം വിവിധ സർവകലാശാലകളിൽ നിന്നും BTech, M Tech, M B A ബിരുദവും കരസ്ഥമാക്കി. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന ചടങ്ങ് doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനാകും. P Nandakumar M L A, advocate N Shamsuddin M L A, നഗരസഭാ chairperson A P Naseema, Tirur block panchayat president advocate U Zainuddin, Abdurahiman Randathani, E Jayan, Yasar Pottachola, K Narayanan master, advocate Dinesh Pookkayil, advocate Gafoor P Lillies, doctor C Anwar Ameen, K R Balan, P A Bava എന്നിവർ പങ്കെടുക്കും.
പരിപാടിക്ക് മുന്നോടിയായി മൂന്ന് മുപ്പതിന് പ്രശസ്ത ഗായകർ സംഗീത വിരുന്നൊരുക്കും. സംഘാടകരായ P P Abdurahiman, P K Ratheesh, Mujeeb Tanalur, Faisal Babu Kanaka, Ameer Sabka തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.